ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും happy life by nayanaയുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ 4 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ മറന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂരിലടുത്ത് തന്നെ വട്ടായി എന്ന് പറഞ്ഞിട്ടൊരു waterfalls ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അവിടെ നമുക്ക് സൂപ്പറായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു waterfalls ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഡാമുണ്ട്. അതൊക്കെയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല പോയത്, ഞാനും ചേട്ടനും അതേപോലെ എൻ്റെ ട്യൂഷൻ പിള്ളേഴ്സും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന അങ്ങോട്ട് പോകും തോറും അവിടെ ഓരോ റിസോർട്ടുകളും അതുപോലെ നല്ല കാട് ഉള്ള ഒരു നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കപ്പിൾസിനായാലും ഫാമിലി ആയാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും കൂടി പോയിട്ടുള്ളത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ കടയൊക്കെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ചെപ്പാറ റോക്സാണ് കേട്ടോ അത്. അപ്പോൾ ചെപ്പാറ റോക്സിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും. Vattayi waterfalls എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഉറപ്പായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളവിടെ സ്പോട്ടിൽ നമ്മൾ വന്ന് എത്തി കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നടക്കുന്നതായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ ഓരോ ഭാഗങ്ങൾ എടുക്കുക. അപ്പോൾ ഞാൻ ഇതേ ചേട്ടനും ശ്രീകുട്ടനും കൂടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടെ എത്തി. അവിടെ ഫുള്ള് ദേ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ വെള്ളം കാണുമ്പോഴേക്കും ആൾക്കാർ ഓളിട്ട് തുടങ്ങി, എന്താ പറയുക, അത്രയും വെള്ളത്തിൽ കളിക്കാനായിട്ട്. അപ്പോൾ ഇവരൊക്കെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾക്കറിയില്ലല്ലോ ഇതിങ്ങനെ ഇത്ര ഇതാണെന്ന്. അപ്പോൾ നമ്മൾ വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക ചെയ്തത് കേട്ടോ. അത്ര വലിയ ഇതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ രണ്ടാളും വെറുതെ, ആദ്യം നമുക്ക് വെള്ളമില്ല കേട്ടോ, നമ്മുടെ കാലിൻ്റെ അത്രയ്ക്കേ വെള്ളമുള്ളൂ. അപ്പോൾ അതാ വെള്ളം ഇങ്ങനെ എന്താ പറയുക, അത്രയും വൈകുന്നേരം ആകും തോറും ഫോഴ്സ് കൂടി കൂടി വരുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് നിൽക്കാൻ പറ്റും. നമുക്ക് അതിരപ്പള്ളിയിൽ waterfalls കാണുന്ന പോലെ നമ്മൾ വിചാരിക്കും, ആ അത് നമ്മുടെ മറ്റേ സിനിമയില്ലേ ബാഹുബലിയിൽ മറ്റേ പ്രഭാസ് ഇങ്ങനെ മുകളിൽ കയറി പോവുക, അതിനടിയിൽ കയറി, അങ്ങനത്തെ ആ ഒരു ഇതാണ് കേട്ടോ എനിക്കതിൽ കണ്ടപ്പോൾ മനസ്സിലായത് കേട്ടോ. അത്രയും നല്ല രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും വീണ്ടും ഈ വെള്ളം 2-3 സ്ഥലങ്ങളുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. നമുക്ക് കുറച്ച് പേർക്ക് ഇങ്ങനെ ഉപയോഗിച്ച് നടക്കാനൊക്കെ പറ്റും.
അങ്ങനെ അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫോൺ വന്നാണ് അതാണ് ആ സൗണ്ട്, റിംഗ് ടോണിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ചേട്ടൻ എനിക്ക് ഹെൽമെറ്റ് മേടിക്കാനായിട്ട് പോവുക. അപ്പോൾ അതിൻ്റെ ഒരു റിംഗ് വിളിച്ചതാണ്, വീഡിയോ കോൾ വിളിച്ചതാണ്. അപ്പോൾ അതാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നമ്മൾ വീണ്ടും എന്താ നമ്മളിവിടെ എത്തിയിട്ടോ. സൂപ്പർ സ്ഥലം കേട്ടോ. നമ്മൾക്ക് എന്താ പറയുക, ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ കളിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു വെള്ളത്തിൽ. സൂപ്പറാട്ടോ. അത്രയും ഇതാ നമുക്ക് എന്താ പറയുക, ഒരു രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു 2-3 മണിക്കൂറൊക്കെ എൻജോയ് ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങില്ല, എന്തായാലും ഇറങ്ങുമെന്ന് ഉറപ്പാണ്. ചേട്ടനൊന്നും വെള്ളം കണ്ടാൽ ഇറങ്ങില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചേട്ടൻ വരെ അതിനുള്ളിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുറേ പേര്. നമ്മൾ പോണ വഴിയിൽ തന്നെ എല്ലാ കുറേ വണ്ടികളൊക്കെ വന്നു, കുറേ അകലെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നു കേട്ടോ. കാരണം അത്രയും എന്താ പറയുക, അവർ ഇങ്ങനെ ട്രിപ്പിന് ഇതിന് വേണ്ടിയിട്ട് സൺഡേസൊക്കെ നല്ല തിരക്കായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ സൺഡേസ്, അപ്പം ചേട്ടൻ ദേ ഇറങ്ങണം കേട്ടോ വെള്ളത്തിലേക്ക്. അവിടെ പോയിട്ട് വെള്ളത്തിൽ കുളിക്കാനായിട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഓരോരുത്തർ ഈ ആ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നിട്ട് നമ്മൾ ആ പ്രഭാസ് ആ ബാഹുബലിയിൽ നമ്മൾ ആ സിനിമയിൽ കാണില്ലേ, അതന്നെ സെയിം സംഭവം. എനിക്ക് എന്നിട്ട് പറയുക, വെള്ളത്തിലിങ്ങനെ കളിക്കുക, അതുപോലെ അങ്ങനെ നമ്മുടെ അതിലൂടെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ എന്നിട്ട് പറയുക, നമ്മളൊരു കല്ലുണ്ടാവില്ലേ, വെള്ളാരം കല്ലോ, അങ്ങനെ കല്ലൊക്കെ ഇങ്ങനെ മുകളിലേക്ക് കൂട്ടി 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 വെക്കൽ. വെള്ളത്തിൽ ഫുള്ള് കളിയായിരുന്നു, അവൾ ഫുള്ള് കളിയായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാട്ടാ. നിങ്ങൾ എന്താ പറയുക, മസ്റ്റായിട്ടും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ദേ ഇവിടെ കുറേ ബാച്ചിലേഴ്സ് വന്നിട്ടിങ്ങനെ വെള്ളത്തിൽ കളിക്കുക. അപ്പോൾ അവരാണെങ്കിൽ എന്നിട്ട് പറയുക, അവിടെ ഫുള്ള് അതിൻ്റെ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, കൈയൊക്കെ നീട്ടി നിൽക്കണം. നമുക്ക് കാണാൻ പേടിയാവും, കാരണം അത്രയും ഫോഴ്സിലാണ് ആ വെള്ളം വരുന്നതേ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പേടിയാവും. എനിക്ക് അപ്പോൾ ദേ ശ്രീകുട്ടനും ചേട്ടനും അവിടെ നിന്ന് വർത്താനം പറയുക. അപ്പോൾ നമ്മൾ കുറേ നേരം നിന്ന് കഴിഞ്ഞിപ്പോൾ എന്നിട്ട് പറയുക, മറ്റേ ഒരു ഈ ഒരു അസുഖം വന്നിട്ടില്ലേ വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞാൽ, എന്നിട്ടാ മസ്തിഷ്ക ജ്വരം, അമീബ പോലത്തെ ഒരു അസുഖം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേട്ടപ്പോൾ പേടിച്ചു ഞങ്ങൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇത് കുളിച്ച് കഴിഞ്ഞപ്പോൾ പറയണത് ദേ ഇങ്ങനൊരു അസുഖം ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പേടിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളത്തിൽ കളിക്കാൻ പോവില്ല, കാരണം കുളത്തിലൊന്നും നമ്മളങ്ങനെ പോവാറില്ലല്ലോ, പണ്ടൊക്കെ പോയി കുളിച്ചിട്ടുള്ള ഒരു ഓർമ്മയുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഒരു എപ്പോഴാണ് പോയി, ഒരു 5:30 ആയപ്പോൾ പോയി 6:30 അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയത്, കാരണം നമുക്ക് വഴി അറിയില്ല എങ്ങനെയാണ് പോകേണ്ടതെന്നൊന്നും. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പക്ഷേ എങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയില്ല. ഇതാണ് കേട്ടോ അവിടുത്തെ മെയിൻ waterfalls. അപ്പോൾ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് വിശന്ന് തുടങ്ങി. അപ്പം ഞങ്ങളുടെ കടയുടെ അവിടെ പുതിയൊരു കട വന്നിട്ടുണ്ട്, ബിഗ് കേക്ക് ഹൗസ്. അവിടെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ചായ ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവരെന്താ ബർഗറോ എന്തോ, ഞങ്ങൾ ചിക്കൻ റോൾ എന്തോ കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അന്നത്തെ ഒരു ഡേ നമുക്ക് എന്താ പറയുക മിസ്സാവില്ല. എന്നുവെച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ട് പോകണം കേട്ടോ, എല്ലാവരും പോകണം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, കാരണം നിങ്ങൾക്ക് കുറേ നാളായല്ലോ എൻ്റെ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ട്. പിന്നെന്താണ് നിങ്ങൾ കുറേ ദിവസത്തെ സംസാരിക്കാണ്ട് നമുക്ക് ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടും അങ്ങനെ നമുക്ക് കുറേ ഇതായിക്കൊണ്ടിരിക്കണു അല്ലേ, ലാഗ് വരണു അല്ലേ. സോറി കേട്ടോ, ഇനി നമ്മൾ ഇടയ്ക്ക് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പോവുക, അതുപോലെ ടൂറൊക്കെ പോവുക. പിന്നെന്താ, ഇനി നിങ്ങൾക്ക് ഇനി എങ്ങനത്തെ വീഡിയോസാണ് ഞാനിനി ഇടേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, ഓക്കെ, thank you. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം.